7:30 ആയപ്പോൾ ആ ചേട്ടൻ കടയിൽ വന്ന് സാധനങ്ങൾ മേടിച്ച് വീട്ടിലോട്ട്. അപ്പോൾ അമൃതവണ്ടി ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അല്ല, അമൃതവണ്ടി ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോകാനാന്ന് പറഞ്ഞപ്പോൾ ഓടി അമൃതവണ്ടി വന്നപ്പോൾ ഓടി കയറി പോകുന്നതാണ് സാധനങ്ങൾ മേടിച്ച്. ഒരു അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. ഈ മകനാണ് ഏക ആശ്രയം. രാവിലെ പണിക്കും വേലയ്ക്കുമായിട്ട് ഇറങ്ങി തിരിച്ചതാ. വൈകുന്നേരം 8:30 ആയപ്പോൾ വീട്ടിൽ അമ്മ ചോറുമായിട്ട് കാത്തിരുന്നു. ഇപ്പം മകൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. കഷ്ണങ്ങളല്ല, ആളില്ലാത്ത അവസ്ഥയാണ്. പണ്ടവും കുടലെല്ലാം പുറത്ത് കിടക്കുന്നു, ഒന്നുമില്ല. എന്താ അവസ്ഥ? ഇനി ഇതുപോലെ ഒരു ദാരുണ്യം ഒന്നും ഞങ്ങൾ സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ ജനത്തെ എല്ലാവരും നിങ്ങൾ കൊന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ, അല്ലാതെ നടക്കില്ല. നിങ്ങളൊരു കാക്ക കുഴി ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ഒന്നും നടക്കണ്ടല്ലോ. ഈ ജനത്തിന് ഒരു വിലയില്ലേ? ഈ ആത്മാവിന് ഒരു വിലയില്ലേ? ഒരു പാവപ്പെട്ടവന് പണിയെടുത്ത് ജീവിക്കാൻ മാർഗ്ഗമില്ലേ? ഒന്നും വേണ്ട, ക്ണാച്ചേരിയിൽ നിന്ന് ഉരുളൻതണ്ണിയിൽ നിന്ന് ക്ണാച്ചേരി വരെയുള്ള ആളുകൾക്ക് പോരാനുള്ള ഒരു ഫെൻസിങ് അതെങ്കിലും ചെയ്യാൻ പാടില്ലേ? എന്നും പറയാൻ ചെയ്യാൻ ചെയ്യാൻ ചെയ്യാം, എന്നാ ചെയ്യുന്നേ?
ലൈറ്റില്ല, സ്ട്രീറ്റ് ലൈറ്റ്. ഇത് മോളിൽ നോക്കി, ലൈറ്റ് തെളിയുന്നുണ്ടോ?
എന്നാ ഇതിനൊരു തീരുമാനം ഉണ്ടാവണേ? ഒരിക്കലുമില്ല. ഓരോ ആത്മാവും നഷ്ടപ്പെടുക മാത്രം.
ഈ സാധനം മാറ്റി, ഈ വണ്ടി മാറ്റിക്കോ. കേട്ടോ കേട്ടോ, ബാക്കി കേട്ടോ, എവിടെ വേണമെങ്കിലും കൊണ്ട് കേട്ടോ. അല്ല, വണ്ടി മാറ്റാനേ പറഞ്ഞോളൂ. അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടായി പിന്നെ വണ്ടി കത്തിച്ചാ പിന്നെ അതിന് വിഷയമാവും. ശരിയാണോ? വണ്ടി മാറ്റി കുറെ കത്തിപ്പിക്കാൻ. നിങ്ങൾ മൃഗത്തിനെ വനത്തിനെ സംരക്ഷിക്കുക.
എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച്
എത്ര കാലമായി പറയുന്നു.
കണ്ടത് കൂടി മറ്റേ മന്ന മനോജന്റെ മകൻ കണ്ണാപ്പി. കണ്ണാപ്പിയെ കണ്ടത് ആദ്യം. കണ്ണാപ്പി കൂട്ടിക്കൊണ്ട് വന്നാ. അപ്പൊ ഇത് കിടന്നപ്പോഴത്തേനും പെട്ടെന്ന് ഇട്ടിട്ട് അവൻ ഓടി. എന്നിട്ട് തിരിച്ചവനെ ഓടി അവിടെ വന്ന് അവിടെ.
നമ്മുടെ കോടിയാട്ട വയസ്സിന്റെ ആ എൽദോസല്ലേ ചവിട്ടെന്ന് വിളിക്കണേ?
ഫോണിന് റേഞ്ചും ഇല്ല. റേഞ്ചില്ലേ? അച്ഛന്റെ BSNL അല്ലേ?
ക്ണാച്ചേരി, വലിയ ക്ണാച്ചേരിയിലുള്ള
ആ ബ്ലഡ് ഇങ്ങനെ ചവിട്ടി, ആ ബ്ലഡ് ചവിട്ടി തൂക്കലടാ.
എൽദോസ്, എൽദോസ്, കോടിയാട്ട എൽദോസ്. നമ്മുടെ അമ്പലത്തിന്റെ തൊട്ട് റോട്ടിൽ തന്നെ.
കുറച്ച് മുമ്പ് ഇതിലെ പാസ് ചെയ്ത് പോയത്.
അതെ, ഒരു പോലീസുകാർ പറഞ്ഞ ഇത് ചവിട്ടണെന്ന് പറയുള്ളൂ.
എടാ എടാ ബിജു, എന്റെ വണ്ടിയുടെ ബാക്കിൽ കയറ് കാണും. എന്റെ വണ്ടിയുടെ കയറാണ്, എടുത്തോ. എന്നാ ഒരു മൂന്നാല് കോലങ്ങ് കുത്ത ഇതിന്റെ വട്ടം. മുട്ടമ്പുഴ പഞ്ചായത്തിലാണ് ഉരുളൻതണ്ണി ക്ണാച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു മനുഷ്യനെ ആന
ആ വാച്ച് ബാഗ് കിടക്കണ.
ബാഗ് ഇവിടെ. ആ ബാഗ്.
ഈ ആന വന്ന് ഈ എൽദോസ് എന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ ബസ്സിന് ഇപ്പോൾ വന്ന് അമൃത ബസ്സിന് വന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി പണി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നടന്ന് വീട്ടിലേക്ക് പോയ വഴിക്കാണ് ഈ ആന പിടിക്കണത്. ആന പിടിക്കണമെങ്കിൽ ഇവിടെ ഒരു വെട്ടമെന്ന് വിളിക്കുന്ന പറഞ്ഞ സാധനം ഈ വഴിക്കെങ്ങുമില്ല. ഇവിടെ 1 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അവിടുന്ന് ക്ണാച്ചേരിക്ക്. ഇവിടെ ഒരു വഴിക്ക് ഒരു വെട്ടവും ഇല്ല. ബൾബ് കിടക്കണ്ട, പക്ഷേ തെളിയുന്ന ബൾബല്ല ഇവിടെ ബസ് ഇട്ടിരിക്കണത്. ഈ ആന കണ്ട് ഇങ്ങനെ ഓടിയിട്ട് ആന ഓടിച്ചിട്ട് പിടിച്ച് ഈ മരത്തിനിട്ട് അടിച്ചാണ് ആന കൊന്നത്. രണ്ട് ഭാഗത്ത് അത് വലിച്ച് കീറി ഇട്ടിരിക്കുകയാണ്. കുറേ വന്ന ആളാണ് കാണുന്നത്.
ബോഡി അറിഞ്ഞവിടെ? ഈ കിടക്ക് പടത്തായിട്ട് കൊണ്ടുപോയി.
ഉം.